ആ ജോയമാങ്ങായിട്ട് ഇങ്ങോട്ട് വന്നാ. ആ ആ അവൻ പോലീസിന്റെ കണ്ടു വെട്ടിച്ച് നടക്കുകയാണ്. അവൻ നമ്മളെ കൈ കിട്ടും. പക്ഷേ അവ ഇവിടെ വന്ന് പോണായിട്ട് നമുക്കറിയാം. ഇവിടുത്തെ കുറെ എണ്ണം ഉണ്ടല്ലോ അവനെ സഹായിക്കാൻ വേണ്ടി. എല്ലാത്തിനും വാങ്ങിക്കും. അവൻ പറഞ്ഞിട്ട് എല്ലാവരും വാങ്ങിക്കും.
ഇവിടെ ഓടിച്ചം പാത്തങ്ങനെ അവ ഇവിടെ അങ്ങനെ വരണമെങ്കിൽ പടവല ശ്രീകുട്ടനും അളിയനും ഇവിടെ ഒന്ന് പറഞ്ഞുതരാം.
ആ പറഞ്ഞുതരാം. പിന്നെ ഞാൻ വരുത്തനാണ്, ഇവിടെ വാടകയ്ക്കാണ് താമസിക്കണേ. അവ ഇവിടുത്തെ നാട്ടുകാരനായിരിക്കും. പക്ഷെ നമ്മളെ കൈ കിട്ടേണ്ടല്ല. കുടുംബത്തിന് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് പറഞ്ഞ മൊട്ട വാലുവാണ്, മൊട്ട വാലു.
അളിയന് ഇനിയൊരു പേருக்கு സൈക്കോ ബാലു, പുരിഞ്ചതാ?
നീ വാ, നീ വാ. എടാ ഞാൻ മൊട്ട വാലു എന്ന് പറഞ്ഞില്ലടാ, പിന്നെ എന്തിനാ ഞാൻ സൈക്കോ വാലു എന്ന് പറഞ്ഞത്?
അളിയ അത് കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
വണ്ടിക്കാരൻ പൊക്കിയിരിക്കുവനെ.
ആ ആ നിർത്തി വിടാ. നിർത്തി. വാടാ. ശ്രീകുട്ടാ, അവന്മാർ ഇവിടെ എവിടെ ഉണ്ട്, ഒളിച്ചിരിക്കുകയാണ്.
പോലീസ് രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടുണ്ടേ. അതുകൊണ്ട് അവന്മാരെവിടെ നിൽക്കൂല. വല്ലാത്ത ഏരിയ തന്നെ അല്ലേ?
വല്ലാത്ത ഏരിയ തന്നെ. പക്ഷേ ഒളിച്ചിരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. എൻ്റെ മനസ്സ് പറയണത് യുവമാരിവിടെ ഉണ്ട്. അവന്മാരിപ്പം നമ്മളെ കാണുകയാണ്, പക്ഷെ നമുക്ക് കാണാൻ പറ്റണില്ല.
അളിയ പോ പോവാം.
ഏ ശ്രീകുട്ടാ, ഈ ഉദ്യമത്തിൽ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നീ അവളെ നോക്കണം.
കെട്ടിക്കൊണ്ട് ഒന്നുമില്ല അളിയ, ഞാൻ നോക്കിക്കോളാം.
എനിക്ക് പടാ, നീ അവളെ ആരെയാണ് പറയണത്?
ഗൗരിയുടെ
എടാ എൻ്റെ നീലുവിനെ പിള്ളേരെ നോക്കണ ആരെയാണ് ഞാൻ പറഞ്ഞത്? ഗൗരി നീ നോക്കുമെന്ന് അറിയാലോടാ എനിക്ക്.
ആ നോക്കിക്കോ.
കുറച്ച് നാളായടാ കൈയൊക്കെ ഒന്ന് അനങ്ങിയിട്ട്. ശ്രീകുട്ടാ, ഡേ എടാ അടിയുണ്ടാ? അയ്യോ അയ്യോ ഞാൻ അറിഞ്ഞില്ലടാ. ഡേ
ഞാൻ പറഞ്ഞല്ലോ ഷോ അടിക്കല്ലേ ഷോ അടിക്കല്ലേ, കമ്പിട്ടിങ്ങനെ പുറകിലാണെങ്കിൽ തട്ടി തല പൊട്ടി
ശ്രീകുട്ടാ, എടാ അവളുടെ പറയല്ലേടാ. ശ്രീകുട്ടാ ശ്രീകുട്ടാ
തല പെരുക്കണ എന്നെ മണ്ണടിച്ച് പൊട്ടിച്ചിട്ട്.
ഡേയ് ഡേയ്, അവളെ പറയണ ശ്രീകുട്ടാ.
ഞാൻ പറഞ്ഞു കൊടുക്കാം ചേച്ചി. കാണിക്കണ കാണിക്കണ.
ശ്രീകുട്ടാ, എടാ അറിയുണ്ട മച്ചാ. ശ്രീകുട്ട, അറിയാതെ പറ്റിയടാ.